TOP & TASTE-ന്റെ കുക്കിംഗ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ഓണം സ്പെഷ്യൽ റെസിപ്പിയായ കടല പായസമാണ്. ഏതൊരു വിശേഷ ദിവസങ്ങളിലും നമുക്ക് പായസം ഒഴിവാക്കാനാവില്ല. പ്രത്യേകിച്ച് ഓണം പോലുള്ള വിശേഷ ദിവസങ്ങളിൽ വളരെ സിമ്പിളായി വേഗത്തിൽ തന്നെ നമുക്ക് ഈ കടല പായസം ഉണ്ടാക്കിയെടുക്കാം. വളരെ ടേസ്റ്റിയോടുകൂടെ ഈ കടല പായസം എങ്ങനെ ഉണ്ടാക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. ഇത് തയ്യാറാക്കാനായി 500 ഗ്രാം കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കടലപ്പരിപ്പാണിത്. ഇതിനെ വെള്ളമൊഴിച്ച് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കാം. വെള്ളമൊഴിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരുപാട് നേരം വെള്ളത്തിലിടാൻ പാടില്ല. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വെള്ളം തോർത്തി നമുക്കിതിനെ തോരാനായി ഒരു അരിപ്പയിലേക്ക് മാറ്റിവെക്കാം. ഇനി വേണ്ടത് ശർക്കരയാണ്. ഞാനിവിടെ 600 ഗ്രാം നല്ല ഡാർക്ക് കളർ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് തേങ്ങാപ്പാലാണ്. ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും എടുത്തിട്ടുണ്ട്. ഇതിനു വേണ്ടി ഞാൻ 1.5 തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. നമുക്ക് കടല ഒന്ന് വറുത്തെടുക്കണം. കടലപ്പരിപ്പ് വറുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, വെള്ളം നല്ലതുപോലെ തോർന്നതിന് ശേഷം മാത്രമേ ഈ കടലപ്പരിപ്പ് നമ്മൾ വറുത്തെടുക്കാൻ പാടുള്ളൂ. ഇതിന് നമുക്കൊരു ഹൈ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് നമുക്ക് മൂപ്പിച്ച് വറുത്തെടുക്കണം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണം കിട്ടും. ഏകദേശം ഒരു 7-ഓ 8ഓ മിനിറ്റ് വരെ നമുക്കിത് വറുക്കേണ്ടി വരും. കാരണം ഇതിൻ്റെ ഈർപ്പമുള്ളത് കൊണ്ട് ഇത് നന്നായിട്ട് വറുത്ത് കിട്ടണം. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ തീ ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഈ വറുത്ത കടലയെ നമുക്കൊരു കുക്കറിലേക്ക് മാറ്റാം. ചൂടോടുകൂടെ തന്നെ നമുക്ക് ഇടുന്നതിന് പ്രശ്നമില്ല. ഇതിലേക്ക് മാറ്റി നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വേകുന്നതിന് ആവശ്യമായ വെള്ളം നമ്മൾ നിറച്ച് ഒഴിച്ചു കൊടുക്കണം. കടലയിൽ നിന്ന് പൊങ്ങി നിൽക്കുന്ന അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചിലപ്പോൾ ഇത് വെന്ത് വരുമ്പോൾ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ വെള്ളം ഒഴിക്കേണ്ടത്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് 7ഓ 8ഓ വിസിൽ കേൾക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഞാനിവിടെ ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ശർക്കര ഉരുക്കിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനാവശ്യമായിട്ടുള്ള മറ്റൊരു ഐറ്റമാണ് ചവ്വരി. ഞാനിവിടെ ചവ്വരി 50 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇതിനെ ഒന്ന് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ആദ്യം വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകിയതിന് ശേഷം രണ്ടാം പ്രാവശ്യം നല്ലതുപോലെ വീണ്ടും വെള്ളം ഒഴിച്ച് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കുക്കർ ഒന്ന് തുറക്കാം. 7 വിസിലാണ് ഞാനിവിടെ കേൾപ്പിച്ചത്. ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇവിടെ കടല നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ കാണിച്ചു തരാം. നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കടലപ്പരിപ്പിൽ നിന്നും 2 തവി കടലപ്പരിപ്പ് ഞാൻ കോരി മാറ്റി വെക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് ഞാൻ കാണിക്കാം. ഇതിനെ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലൊന്ന് അടിച്ച് ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. ഇനി പായസം ഉണ്ടാക്കാനുള്ള ഉരുളി അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് നമുക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുക്കറിൽ നമ്മൾ ഇരിക്കുന്നതായ നമ്മുടെ കടല നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കടല ഈ നെയ്യിലൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. 2-ഓ 3ഓ മിനിറ്റ് വരെ നമുക്കിതിങ്ങനെ ചെയ്യാം. അതിനുശേഷം നമുക്ക് ശർക്കര പാനി ഒഴിക്കാം. ശർക്കര പാനി അരിച്ച് വേണം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ.
ഇത് ഒഴിച്ചതിന് ശേഷം തീ ഒരു ഹൈ ഫ്ലെയിമിലിട്ട് നമുക്ക് നല്ലതുപോലെ വീണ്ടും ഇതിനെ വഴറ്റിക്കൊണ്ടേയിരിക്കാം. ഈ കടലപ്പരിപ്പ് ശർക്കര പാനിയിൽ നല്ലതുപോലെ കുറുകി വരത്തക്കവണ്ണം ആ രീതിയിൽ നമ്മളിതിനെ ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് തീ ഹൈ ഫ്ലെയിമിൽ ഇട്ട് തന്നെ നമ്മളിത് ചെയ്യണം, എന്നാൽ മാത്രമേ പെട്ടെന്ന് കുറുകി വരത്തുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് അടിച്ചു വെച്ചതായ കടലപ്പരിപ്പ് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് വീണ്ടും നമുക്ക് നല്ലതുപോലെ ഇതിനൊന്ന് മിക്സ് ചെയ്യാം. കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഹൈ ഫ്ലെയിമിലായതുകൊണ്ട് ചിലപ്പോൾ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ നല്ലതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇപ്പം ഞാനിവിടെ കാണിക്കുന്നുണ്ടല്ലോ, ഏകദേശം ഇത് നല്ലതുപോലെ കുറുകി വരുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മളിതിനെ ഇളക്കി കൊടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ചവ്വരി ഒന്ന് ചേർത്ത് കൊടുക്കണം. ആ ചവ്വരിയും കൂടെ ചേർത്ത് നല്ലതുപോലെ വീണ്ടും ഇളക്കി കൊടുക്കാം. ചവ്വരി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോഴാണ് ഞാൻ മൂന്നാം പാൽ ഒഴിക്കുന്നത്. ഇനി നമുക്ക് മൂന്നാം പാൽ ഒഴിച്ച് അതിലേക്കൊരു 5 ഏലക്ക കൂടെ നമുക്ക് ചതച്ച് ഇതിലേക്ക് ചേർക്കാം. ഈ മൂന്നാം പാൽ ഒഴിച്ചതിന് ശേഷം വീണ്ടും നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. ഇത് ഇളക്കിയെടുക്കുമ്പോൾ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്, നമ്മൾ കൈ സൂക്ഷിക്കണം. ഇത് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഞാൻ ഒരു മൂന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഈ രണ്ടാം പാല് കൂടെ ചേർത്ത് വീണ്ടും നമുക്ക് ഇതിനെ ഒന്ന് കുറുക്കിയെടുക്കാം. നല്ലതുപോലെ ഇളക്കി എല്ലാ ഭാഗങ്ങളിലും തേങ്ങാപ്പാൽ എത്തുന്ന രീതിയിൽ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇപ്പം നല്ലതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇത് തിളയ്ക്കാൻ പാടില്ല, പക്ഷേ ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. കടലപ്പായസം ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇപ്പോൾ തേങ്ങാപ്പാലെല്ലാം എല്ലായിടത്തും മിക്സായി. മൂന്നാം പാൽ ഒഴിക്കുമ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മൾ ചെയ്താൽ മതിയാകും. ഇപ്പോൾ ഞാനിപ്പോൾ ഏകദേശം എല്ലായിടത്തും മിക്സായി. ഇപ്പം നമ്മൾ കടലപ്പരിപ്പ് പായസം റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയത്. ഓണത്തിന് നിങ്ങളിത് തയ്യാറാക്കി നോക്കണം. പായസം ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഉണ്ടാവില്ല. കുഞ്ഞുങ്ങളും മുതിർന്നവരും എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് പായസം. പ്രത്യേകിച്ച് കടലപ്പരിപ്പ് പായസം. ഇതിനോടൊപ്പം നമുക്ക് പപ്പടം ചേർത്ത് കഴിക്കാം, ബോളി ചേർത്ത് കഴിക്കാം, അങ്ങനെയൊക്കെ നമുക്ക് ഇതിനോടൊപ്പം ചേർത്ത് കഴിക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർക്കണം. അതിനായി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് നമുക്ക് 3 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്യൊന്ന് ഉരുകിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതിനെ നമുക്ക് ഈ നെയ്യിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ തേങ്ങ കടലപ്പരിപ്പ് പായസത്തിൽ ചേർക്കുന്നത് വളരെ ടേസ്റ്റി ആയിരിക്കും. ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുന്നത് നല്ല ടേസ്റ്റാണ്. ഇതിനെ ഒന്ന് ചുമന്ന് കിട്ടുന്നത്, അതായത് ഗോൾഡൻ കളർ ആകുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. തേങ്ങ ഒരു കളർ ചേഞ്ച് ആയി വരുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് ഇതിനെ ഒരുമിച്ച് വറുത്തെടുക്കാം. അതുപോലെ തന്നെ ഇത് ഏകദേശം അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി ചേർക്കാനുള്ളത് കിസ്മിസാണ്. ഞാനൊരല്പം കിസ്മിസ് കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ തേങ്ങ ഏകദേശം ഒരു കളർ ഗോൾഡൻ കളറായി വരുന്നുണ്ട്. ഇനി കിസ്മിസും കൂടെ ചേർത്ത് നമുക്ക് ഒരുമിച്ച് എല്ലാം കൂടെ ഒരുമിച്ചൊന്ന് വറുത്തെടുത്ത് നമുക്കിതിനെ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ അണ്ടിപ്പരിപ്പും കിസ്മിസും നെയ്യും ഈ പായസത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളിൽ എത്തുന്ന രീതിയിൽ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കടലപ്പരിപ്പ് പായസം റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.